നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
വ്യാപാര സ്ഥാപനം ആക്രമിച്ച് കവർച്ച നടത്തിയ സംഭവത്തിലെ മുഴുവൻ പ്രതികളെയും പിടികൂടി.
പോത്തന്നൂരിൽ വ്യാപാര സ്ഥാപനത്തിലെ മാനേജറെയും ജീവനക്കാരെയും ആക്രമിച്ച് ഒന്നര പവന്റെ സ്വർണമാലയും ബൈക്കിന്റെ ഹെൽമറ്റുകളും കവർച്ച ചെയ്ത കേസിലെ മുഴുവൻ പ്രതികളെയും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനി കെ കെ കരയിൽ മുഹമ്മദ് അനസ്, പൊന്നാനി വണ്ടിപ്പേട്ട പുതുപൊന്നാനിക്കാരന്റെ സക്കീർ, പൊന്നാനി മുക്കാടി സ്വദേശി ചെറുനാമ്പി മുഹമ്മദ് സാബിദ്, ഈശ്വരമംഗലം സ്വദേശി കാളിയാരകത്ത് ഹസീബ്, പുറങ്ങ് ചക്കലായിൽ മുഹമ്മദ് ആഷിഖ് അലി, പൊന്നാനി തറയിക്കാനത്ത് മുഹമ്മദ് അൽത്താഫ്, പടിഞ്ഞാറങ്ങാടി പോറാക്കാനത്ത് മുഹമ്മദ് അസ്ലം എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളും ലഹരി മാഫിയ സംഘത്തിൽപ്പെട്ടവരുമാണ് പ്രതികളെന്ന് പോലീസ് അറിയിച്ചു. പ്രതികളെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പിടികൂടിയത്. പ്രതികളെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.